വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. വിജയ college, near bus stand, Chelakkara. Formerly Vijaya Tutorial College since 1960. ഭരണഘടനയെ സംരക്ഷിക്കാം, മതേതര ഇന്ത്യയെ വീണ്ടെടുക്കാം എന്ന മുദ്രാവാക്യമുയർത്തി എഐവൈഎഫിന്റെ നേതൃത്വത്തിൽ യുവസംഗമം ഓഗസ്റ്റ് 15-ന് പഴയന്നൂരിൽ നടക്കും. സംരക്ഷിക്കാം ഭരണഘടനയെ, വീണ്ടെടുക്കാം മതേതര ഇന്ത്യയെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഓഗസ്റ്റ് 15-ന് എഐവൈഎഫ് chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പഴയന്നൂരിൽ യുവസംഗമം സംഘടിപ്പിക്കുന്നത്. വൈകിട്ട് 5 മണിക്ക് സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം ടി പ്രദീപ് കുമാർ ഉദ്ഘാടനം നിർവഹിക്കും. രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന വേളയിൽ എഐവൈഎഫ് സംഘടിപ്പിക്കുന്ന യുവസംഗമത്തിൽ പ്രമുഖ നേതാക്കളായ M R Somanarayanan, P Sreekumaran, T P Sunil, advocate K S Abhiram, K S Dinesh, K S Sukumaran, M S Sajesh തുടങ്ങിയവർ പങ്കെടുക്കും. CCV news, Pazhayannur.